MK Stalin style എന്ന് പറയുന്ന ഒരു സ്റ്റൈൽ തന്നെയുണ്ട്. MK സ്റ്റാലിനെ പോലൊരു മുഖ്യമന്ത്രിയാണ് ആദ്യമായി പ്രധാനമന്ത്രിക്ക് ഈ ഫെഡറൽ യൂണിയൻ എന്ന് വിളിച്ച് കത്തെഴുതുന്നത്. നമ്മുടേതൊരു രാജ്യമാണ്, ആ രാജ്യങ്ങളുടെ അവിഭാജ്യ ഘടകമാണ് സംസ്ഥാനങ്ങൾ. പക്ഷേ ആ രാജ്യത്തെയും സംസ്ഥാനത്തെയും ഒക്കെ നിർവചിച്ച നമ്മുടെ ഭരണഘടനാ ശില്പികൾ ഇതിനെ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു ഫെഡറൽ സിസ്റ്റത്തിലാണ്. സെൻട്രൽ ഗവൺമെൻറ്റിന് മാത്രമായി കുറച്ച് ഉത്തരവാദിത്തങ്ങൾ, സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് മാത്രമായി കുറച്ച് ഉത്തരവാദിത്തങ്ങൾ, ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി പർവ്യൂവിൽ വരുന്ന കൺകറൻറ്റ് ലിസ്റ്റ്, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് അങ്ങനെ നിർവചിച്ചിട്ടുള്ളത്. അത് നിലനിർത്തി പോരാൻ പരമാവധി ശ്രമിച്ചിട്ടുമുണ്ട്. എന്നാൽ പല ഘട്ടങ്ങളിൽ, ചില ഘട്ടങ്ങളിൽ കോൺഗ്രസിൻ്റെ ഗവൺമെൻറ് ഇരിക്കുമ്പോൾ തന്നെ ഈ സംസ്ഥാനത്തിൻ്റെ ചില അവകാശങ്ങൾ കവർന്നെടുക്കുകയും ചിലയിടത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും സർക്കാരുകളെ പിരിച്ചുവിടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊരു കാലം. എന്നാൽ ഇപ്പോൾ അങ്ങനെ പിരിച്ചുവിടുന്നതിനൊക്കെ പകരം പലതരത്തിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവന്ന് ഗവർണർമാരെ ഉപയോഗിച്ച് പിന്നെ പല ബില്ലുകൾ കൊണ്ടുവന്ന് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ EDയോട് സുപ്രീം കോടതി പറയേണ്ടി വന്നു, നിങ്ങൾ അന്വേഷണമെന്ന പേരിൽ ഫെഡറൽ സിസ്റ്റത്തെ തകർക്കുന്ന സ്ഥിതിയിലേക്കെത്തുന്ന വളരെ ഗുരുതരമായ സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നു എന്ന് സുപ്രീം കോടതി പോലും പറയേണ്ടി വന്നു. ഇതിലേറ്റവും കൂടുതൽ ഫൈറ്റിൽ മുന്നിൽ നിൽക്കുന്നത്, പിടികൊടുക്കാതെ കട്ടയ്ക്ക് ഫൈറ്റ് ചെയ്യുന്നത് MK സ്റ്റാലിനാണ്. അതാണ് സ്റ്റാലിൻ സ്റ്റൈൽ എന്ന് പറഞ്ഞത്. ഈ അയക്കുന്ന ബില്ലുകൾ കാലതാമസം വരുത്തുന്ന ഗവർണർക്കെതിരെയൊക്കെ മദ്രാസ് ഹൈക്കോടതിയിലും പിന്നെ സുപ്രീം കോടതിയിലും പോയി വിധി സമ്പാദിച്ചത് MK സ്റ്റാലിനാണ്. ആ വിധിയെ തുടർന്നാണ് ഇപ്പോൾ ഒരു ടേംസ് ഓഫ് റെഫറൻസ് പോലെ 14 ചോദ്യങ്ങളോ മറ്റോ ബഹുമാന്യയായ രാഷ്ട്രപതി സുപ്രീം കോടതിയോട് ചോദിച്ചിരിക്കുന്നത്, ഇതിൽ വ്യക്തത വരുത്തണമെന്ന് പറഞ്ഞ്. ഇങ്ങനെയുള്ള ഒരു ടൈറ്റ് ഫൈറ്റ് നിൽക്കുന്ന സമയത്താണ് കഴിഞ്ഞ ദിവസം നീതി ആയോഗിൻ്റെ മീറ്റിംഗ് നടന്നത്. ആ നീതി ആയോഗ് മീറ്റിൽ പ്രധാനമന്ത്രി വളരെ ഗൗരവമായി പറഞ്ഞു, സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റുകളും ഒരു ടീമായി നിന്നാൽ നമ്മളെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല. നല്ല സ്റ്റേറ്റ്മെൻറ്റാണ്. പ്രധാനമന്ത്രി അങ്ങനെയൊക്കെ ചില സ്റ്റേറ്റ്മെൻറ്റുകൾ ഇടയ്ക്കിടെ പറയാറുണ്ട്. ഇന്ത്യയിൽ ഹിന്ദു മുസ്ലിം വൈരാഗ്യം ഉണ്ടാക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാരണമാകുന്ന രീതിയിൽ ഞാൻ വന്നാൽ പിന്നെ ഞാൻ ഈ സ്ഥാനത്തിന് അയോഗ്യനാണ്. ഇത് പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയാണ്. ഇങ്ങനെയൊക്കെ അദ്ദേഹം പ്രസ്താവന നടത്താറുണ്ട് ഇടയ്ക്ക്. അതുപോലെ നീതി ആയോഗിൽ പ്രസ്താവന നടത്തി. സാധാരണ മുഖ്യമന്ത്രിമാരൊക്കെ അങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. ഒരുപാട് മുഖ്യമന്ത്രിമാരുണ്ട്, എന്തിനാണ് അതിന് മറുപടി പറയാൻ പോകുന്നത്, അങ്ങനെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു. സ്റ്റാലിൻ അവിടെ ചെയ്തത് എന്താണെന്നറിയോ? സ്റ്റാലിൻ ആ വേദിയിൽ അതേ മൈക്കിൽ മറുപടി പറഞ്ഞു, പ്രധാനമന്ത്രിയുടെ നിർദ്ദേശം വളരെ സന്തോഷകരമാണ്, പക്ഷേ ഒരു ഫെഡറൽ യൂണിയൻ എന്നുള്ള നിലയിൽ എടുത്തു പറഞ്ഞു, ഫെഡറൽ യൂണിയൻ എന്നുള്ള നിലയിൽ സ്റ്റേറ്റിൻ്റെ അവകാശങ്ങൾ, ആവശ്യങ്ങൾ, അതിൻ്റെ സാമ്പത്തിക സംഗതികളെല്ലാം തരാൻ തയ്യാറാകുന്നിടത്താണ് ഈ ടീം വർക്ക് തുടങ്ങുന്നത്. എന്നിട്ട് എണ്ണി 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 എന്തെല്ലാം പദ്ധതികളിലാണ് ഈ തമിഴ്നാട് സർക്കാരിനെ പുറകോട്ടടിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് കൃത്യമായി പറഞ്ഞു. 1 2 3 4 5 6 7 പറഞ്ഞു. എന്നിട്ടത് എക്സ് പ്രൊഫൈലിലൂടെ പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. നമ്മുടെ മുഖ്യമന്ത്രി പങ്കെടുത്തില്ല. പഞ്ചാബ് മുഖ്യമന്ത്രി ചിറ്റമ്മ നയം സംസ്ഥാനത്തിനോടുള്ളത് ഒഴിവാക്കണമെന്ന് പറയുന്ന ജനറൽ സ്റ്റേറ്റ്മെൻറ്റ് നടത്തി. പക്ഷേ സ്റ്റാലിൻ അവിടെ തന്നെ കാര്യങ്ങൾ സംസാരിച്ചു. ഇന്നത്തെ ഹിന്ദു പത്രത്തിലൊക്കെ ഈ സ്റ്റാലിനും പ്രധാനമന്ത്രിയും കൂടി നിൽക്കുന്ന ഒരു ഇൻ്റർഫേസും അതിൻ്റെ ചിത്രവും അതോടൊപ്പം തന്നെ ആ വാർത്തയുടെ വിശകലനങ്ങളുമാണ് കൊടുത്തിരിക്കുന്നത്. പറയേണ്ട സ്ഥലത്ത് പറയേണ്ടതുപോലെ പറയേണ്ട കാര്യം പറഞ്ഞു എന്നുള്ളതാണ് ഹിന്ദു പത്രമടക്കമുള്ളവർ സ്റ്റാലിനെ സംബന്ധിച്ച് പറയുന്നത്. അതെ, സ്റ്റാലിൻ വേറിട്ട നിലപാടുകളിലാണ്.